ഇത് കാസർഗോഡ് ജില്ലയുടെ ആരോഗ്യ മേഖലയുടെ പുതിയ ചരിത്രമാണ്. ഞാൻ ആദ്യമൊക്കെ ഇവിടെ വരുമ്പോൾ ഞാൻ കേട്ടിരുന്ന ഒരു ചോദ്യം, എന്താ കാസർഗോഡ് ജില്ല കേരളത്തിലല്ലേ? കാസർഗോഡ് ജില്ലയിൽ എന്ന് നമുക്കൊരു മെഡിക്കൽ കോളേജ് സാധ്യമാകും? കേരളത്തിന്റെ ആരോഗ്യ മേഖല ഇനി എങ്ങനെ എങ്ങനെ മുന്നോട്ട് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മുടെ മുന്നിൽ നാം കാണുന്നതും നമ്മൾ ഒന്നിച്ച് എല്ലാവരും ചേർന്ന് സാക്ഷാത്കരിച്ചിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ എത്രയോ നാളുകളായിട്ടുള്ള നമ്മുടെ ജില്ലയുടെ ആവശ്യം, കേരളത്തിന്റെ ആവശ്യം, കാസർഗോഡ് മെഡിക്കൽ വിദ്യാഭ്യാസം സാധ്യമായിരിക്കുകയാണ്. നാഷണൽ മെഡിക്കൽ കമ്മീഷൻ 50 സീറ്റാണ് നമ്മൾ നാഷണൽ മെഡിക്കൽ കമ്മീഷനോട് അഭ്യർത്ഥിച്ചത്. ഇതൊരു വലിയ യാത്രയായി. കാരണം നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ മാനദണ്ഡങ്ങൾ ഓരോന്നും പാലിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് വലിയ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാര്യം. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, മെഡിക്കൽ കോളേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോൾ നമുക്കൊരു ആശുപത്രി അതിന്റെ ഭാഗമായിട്ട് 3 വർഷമായി പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റൽ. അപ്പോ ഇവിടെ ബഹുമാന്യനായിട്ടുള്ള എംഎൽഎ ശ്രീ അദ്ദേഹം പറയുകയാണ്, 2012-ൽ ഇവിടെ മെഡിക്കൽ കോളേജ് ആകാൻ ഈ സ്ഥലം അതിന് തീരുമാനിക്കപ്പെട്ടു. 13-ൽ സ്ഥല കൈമാറുന്ന നടപടികളാണ്. 2016-ലാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. 2016-ൽ അഡ്വാൻസായി അന്നത്തെ നിർമ്മാണ ചുമതലയുള്ള കിറ്റ്കോയ്ക്ക് പണം കൈമാറി 2016 ജൂലൈ മാസം. അതിനുശേഷം നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയുണ്ടായി. പിന്നീട് ഇങ്ങോട്ട് നാം കണ്ടു, 2020 ആയപ്പോഴേക്കും കോവിഡ്. അതിനിടയിൽ ആശുപത്രിയുടെ കെട്ടിടം പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള തുക കണ്ടെത്തി അത് അനുവദിക്കുകയും അതിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങുകയും ചെയ്തു. പക്ഷെ കോവിഡ് കാലത്ത് നിർമ്മാണം നടക്കാത്ത ഒരു സാഹചര്യമുണ്ടായി. അന്ന് കാസർഗോഡ് നിന്നുണ്ടാകുന്ന വാർത്തകൾ, നമ്മുടെ മംഗലാപുരത്തിന്റെ അവിടേക്കുള്ള അതിർത്തികൾ, കാസർഗോഡ് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുമ്പോൾ അവിടെ അതിർത്തികൾ അടക്കുകയാണ്. ആംബുലൻസുമായിട്ട് പോകുന്ന പേഷ്യൻസിനെ അവരെ ക്രോസ് ചെയ്യാനായിട്ട് അനുവദിക്കുന്നില്ല എന്നുള്ളത് കേരളം ഒന്നാകെ നമ്മൾ ഒന്നിച്ച് ദുഃഖിച്ച സാഹചര്യം. അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയത്തിൽ അന്ന് നമ്മുടെ അക്കാഡമിക് ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നില്ല എങ്കിൽ പോലും, പെയിന്റിംഗ് ഒക്കെ ശേഷിക്കുന്നുണ്ടായിരുന്നെങ്കിൽ പോലും, ബഹുമാനപ്പെട്ട CM തീരുമാനമെടുത്തു, കാസർഗോഡ് അക്കാഡമിക് ബ്ലോക്ക് അത് കോവിഡ് ഹോസ്പിറ്റലായിട്ട് മാറ്റണം എന്നുള്ളത്. 2020-ൽ കോവിഡ് ആശുപത്രിയായി നമ്മുടെ ഈ മെഡിക്കൽ കോളേജിന്റെ അക്കാഡമിക് ബ്ലോക്ക് മാറുകയുണ്ടായി. അന്ന് തസ്തികകൾ 2020-ൽ 273 അധ്യാപക അനധ്യാപക തസ്തികകൾ 2020-ൽ ഇവിടെ സൃഷ്ടിക്കുകയുണ്ടായി. അതിനുശേഷം ഈ ഗവൺമെന്റ് ചുമതല ഏറ്റെടുക്കുന്നത് കോവിഡിന്റെ രണ്ടാം തരംഗത്തിന്റെ തുടക്കത്തിലാണ്. മെയ് മാസം 20-ാം തീയതി സത്യപ്രതിജ്ഞ ചെയ്ത് അവിടെ ആ വേദിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, വൈകുന്നേരമാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്. അന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അന്നത്തെ കോവിഡ് കേസുകളുടെ എണ്ണം 35,000. ഡെൽറ്റ വേവ്. അന്ന് സത്യപ്രതിജ്ഞ നടന്നത് ഡിസ്റ്റൻസ് ഒക്കെ ഇട്ടാണ് ആളുകൾ സദസ്സിലൊക്കെ ഇരുന്നത്. എല്ലാവരും മാസ്ക് ഒക്കെ വെച്ച്, രണ്ട് മാസ്കും അതുപോലെ വളരെ പ്രൊട്ടക്റ്റീവ് സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയാണ് അന്ന് സത്യപ്രതിജ്ഞ ചടങ്ങ് നടന്നത്. ഒരിടത്തും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാത്ത സാഹചര്യം. നമ്മുടെ പ്രയോറിറ്റി കോവിഡ് ചികിത്സയാണ്, കോവിഡിന്റെ ചികിത്സ ഒരുക്കുക എന്നുള്ളതായിരുന്നു. അന്ന് രാജ്യത്ത് വാക്സിനേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഹെൽത്ത് വർക്കേഴ്സിന്, ആരോഗ്യ പ്രവർത്തകർക്കും പ്രയോറിറ്റി ഗ്രൂപ്പ്സിനും സീനിയർ സിറ്റിസൺസിനും കോമോർബിഡിറ്റീസ് ഉള്ളവർക്കും ഒക്കെ ആദ്യം വാക്സിൻ കൊടുക്കുക എന്നുള്ളത്, ഫീൽഡിൽ പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കൊക്കെ റവന്യൂ ഉദ്യോഗസ്ഥർക്കും വാക്സിൻ കൊടുക്കുക എന്നുള്ളത്, എല്ലാവർക്കും വാക്സിനേഷൻ എന്നുള്ളതിലേക്ക് ജനകീയമായിട്ടും അതുപോലെ എല്ലാം അടച്ചിടുക എന്നുള്ളതിൽ നിന്ന് മൈക്രോ കണ്ടെയ്ൻമെന്റിലേക്ക് നമ്മുടെ സ്ട്രാറ്റജി മാറി. ഇപ്പൊ കാസർഗോഡ് നമ്മുടെ ഈ പഞ്ചായത്തിൽ ഒരു വാർഡിലാണ് ഏറ്റവും കൂടുതൽ കേസ് ഉള്ളതെങ്കിൽ ആ വാർഡ് അവിടെ നിയന്ത്രണം ഏർപ്പെടുത്തി, സഞ്ചാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നുള്ള സ്ട്രാറ്റജിയിലേക്ക് നമ്മൾ മാറി. പതുക്കെ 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 നമ്മുടെ ഓരോ കാര്യങ്ങളായിട്ട് ഓപ്പൺ ചെയ്യാൻ തുടങ്ങി. പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മെഡിക്കൽ കോളേജിൽ ഇലക്റ്റീവായിട്ടുള്ള മുഴുവൻ സർജറികളും കേസസും മാറ്റി വെച്ചിട്ടുണ്ട്. എമർജൻസി കേസസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മുടെ ഞാൻ ഓർക്കുന്നത് 2021 സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ നമ്മുടെ മുന്നിലെ പ്രശ്നം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഓരോ ദിവസവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വൈകിട്ട് മീറ്റിംഗ് വിളിക്കും. നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം നമ്മുടെ മെഡിക്കൽ കോളേജിൽ ഇലക്റ്റീവ് സർജറീസ് ഓപ്പൺ ചെയ്യണം, എല്ലാം കോവിഡിന് വേണ്ടിയിട്ട് വാർഡുകളും അതുപോലെ ICUകളും ഡയാലിസിസ് ഫെസിലിറ്റി ഉൾപ്പെടെ കോവിഡ് പേഷ്യൻസിന് വേണ്ടി സെപ്പറേറ്റ് ആയിട്ടുള്ള ഫെസിലിറ്റീസ് ഒരുക്കി. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആദ്യം തന്നെ അധികം വൈകാതെ തന്നെ കാസർഗോഡ് ജില്ല ഞാൻ സന്ദർശിച്ചു. ഇവിടെ ഉൾപ്പെടെ നമ്മുടെ എല്ലാ ഇടങ്ങളിലും എത്തിച്ചേർന്നത്. ഏറ്റവും അവസാനം ഈ ഓഡിറ്റോറിയത്തിൽ ഞാൻ എത്തുന്നത് ബഹുമാനപ്പെട്ട MLA ഒപ്പം, അതുപോലെ നമ്മുടെ ബഹുമാനിത ജനപ്രതിനിധികൾ എല്ലാവർക്കും ഒപ്പം നമ്മുടെ സ്റ്റാഫ് ക്വാർട്ടേഴ്സ് ഉൾപ്പെടെ ഹോസ്റ്റൽ ഉൾപ്പെടെ തറക്കല്ലിടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അത് ഏതാണ്ട് നിർമ്മാണം പൂർത്തി, ഇലക്ട്രിഫിക്കേഷന്റെ ഇപ്പൊ കിഫ്ബിയിലൂടെ നിർമ്മാണം, അതിന്റെ ഇലക്ട്രിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കും. നമ്മൾ നേരിട്ട മറ്റൊരു വിഷയം, ഇവിടെ ആശുപത്രി ആ കോവിഡ് കാലത്ത് നിർമ്മാണം ഒരു സ്റ്റാൻഡ് സ്റ്റില്ലായപ്പോൾ ഇത് വ്യവഹാരങ്ങളിലേക്ക് നീണ്ടു. ഹൈക്കോടതിയിൽ കേസായി. ഈ വർക്ക് ഏറ്റെടുത്ത ആള് അത് പൂർത്തീകരിക്കുന്നില്ല. ഇതിന് പണവുമില്ല. കാരണം ആ ഒരു പാക്കേജ് നിശ്ചിത കാലയളവിനുള്ളിൽ നമുക്കത് ഉപയോഗിക്കാം. അപ്പൊ ഇനി ആ പാക്കേജിൽ നമുക്കത് പണം കിട്ടില്ല. അപ്പൊ നമ്മുടെ മുന്നിലെ വലിയ പ്രശ്നം, എങ്ങനെ 5-ഓ 6-ഓ കോടി രൂപയല്ല, 160 കോടി രൂപയിലധികം എസ്റ്റിമേറ്റ്, ഇത്രയും കോടി രൂപയുടെ വേണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടു. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ഇത് വളരെ നമ്മൾ ഗൗരവമായി ആലോചിച്ചു. ജില്ലാ കളക്ടർ ഉൾപ്പെടെ എല്ലാവരും അന്ന് 160 കോടി രൂപ കിഫ്ബിയിലൂടെ അനുവദിച്ചു. സാധാരണ ഒരു വർക്ക് നടക്കുമ്പോൾ ആ വർക്കിന് പിന്നെ ബാക്കി വർക്ക് നടക്കാൻ കിഫ്ബി പണം അനുവദിക്കാറില്ല, പുതിയ വർക്കിന് മാത്രമേ അനുവദിക്കാറുള്ളൂ. അങ്ങനെ 160 കോടി രൂപ അനുവദിച്ചു. ഈ ബ്ലോക്ക് പണിയുന്നതിന് വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടുള്ള നിർമ്മാണം നടത്തുന്നതിന് ഏജൻസിയെ ഏൽപ്പിച്ചു. അപ്പോഴും വീണ്ടും പ്രശ്നമായി. വീണ്ടും ആ കോൺട്രാക്ടർ കേസിന് പോയി, അത് ഫോർക്ലോസ് ചെയ്യണം, ഇത്ര എമൗണ്ട് കൊടുക്കണം, ഇത് ട്രാൻസ്ഫർ ചെയ്യണം. ആദ്യം നമ്മൾ ധനവകുപ്പ് കൊടുക്കുന്ന രീതിയിൽ ആ പണം അക്സെപ്റ്റ് ചെയ്യാൻ കോൺട്രാക്ടർ തയ്യാറായില്ല. ആ വർക്ക് ഫോർക്ലോസ് ചെയ്യാതെ പുതിയ ഏജൻസിക്ക് അത് ചെയ്യാനായിട്ട് കഴിയില്ല. മാത്രമല്ല, നമുക്ക് എക്യുപ്മെന്റ്സ് ഉൾപ്പെടെ ആവശ്യമാണ്. അങ്ങനെ ആ എക്യുപ്മെന്റ്സിന് 47 കോടി രൂപ അതിന് കണ്ടെത്തിക്കൊണ്ട് അത് ഇപ്പോ ഹോസ്പിറ്റലിന്റെ മുഴുവൻ കേസുകൾ വ്യവഹാരങ്ങളൊക്കെ പൂർത്തിയാക്കേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് 3 മാസത്തിനുള്ളിൽ, 4 മാസത്തിനുള്ളിൽ എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അടിയന്തരമായി ഹോസ്പിറ്റലിന്റെ ഒരു ബ്ലോക്കെങ്കിലും അവിടെ പല ബഹുനിലകളാണല്ലോ, അപ്പോൾ താഴത്തെ ബ്ലോക്കുകൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അത് നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തിക്കാൻ കഴിയണമെന്നുള്ളത്.